JKR അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന വിജ്ഞാപനമാണ് Kerala bank clerk, office attendant തുടങ്ങിയ തസ്തികകളിലേക്കുള്ള വിജ്ഞാപനം. പല ഉദ്യോഗാർത്ഥികളും എന്നോട് വിളിച്ചു ചോദിക്കുകയുണ്ടായി, സാറേ ക്ലർക്ക് തസ്തികയിലേക്കുള്ള വിജ്ഞാപനം മാത്രമാണോ ഹൈക്കോടതി തടഞ്ഞത്? ഓഫീസ് അറ്റൻഡന്റിന്റെ തസ്തികയിലേക്കുള്ള വിജ്ഞാപനം PSC പ്രസിദ്ധീകരിക്കുമോ? ഏപ്രിൽ 1-ാം തീയതി അല്ലേ സാറേ പ്രസ്തുത വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്? എന്നുവരെയാണ് അപേക്ഷ സ്വീകരിക്കുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ധാരാളം ഉദ്യോഗാർത്ഥികൾ എന്നെ വിളിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്കെല്ലാവർക്കും ഉള്ള ഒരു മറുപടിയായിട്ടാണ് ഞാൻ ഇന്നത്തെ ക്ലാസ് തയ്യാറാക്കിയിട്ടുള്ളത്. കേരള ബാങ്കിന്റെ ക്ലർക്ക് അതുപോലെ തന്നെ ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്കുള്ള വിജ്ഞാപനം ഏപ്രിൽ 1-ാം തീയതി പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് PSC യോഗം തീരുമാനിച്ചിരുന്നത്. മെയ് 2-ാം തീയതി വരെയാണ് അപേക്ഷ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടും തീരുമാനിച്ചിരുന്നത്. എന്നാൽ പ്രസ്തുത വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്നതിനെതിരെ മുൻ റാങ്ക് പട്ടികയിലുണ്ടായിരുന്ന, അതായത് ജില്ലാ സഹകരണ ബാങ്കിന്റെ ക്ലർക്കിന്റെ മുൻ റാങ്ക് പട്ടികയിലുള്ള ഉദ്യോഗാർത്ഥികൾ കോടതിയെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രസ്തുത വിജ്ഞാപനം തടയുകയും 3 മാസത്തേക്കാണ് പ്രസ്തുത വിജ്ഞാപനം തടഞ്ഞുകൊണ്ട് ഉത്തരവായിട്ടുള്ളത്. അപ്പോൾ 2017 നിലവിൽ വന്ന റാങ്ക് പട്ടികയിൽ നിയമനം കുറവാണ് എന്ന് കാണിച്ചുകൊണ്ട് ഉദ്യോഗാർത്ഥികൾ കോടതിയെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതിനെതിരെയുള്ള വിധി വരാനിരിക്കുന്ന സാഹചര്യത്തിലാണ് പ്രസ്തുത വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഏകദേശം കേരള ബാങ്കിന്റെ 230 ഒഴിവാണ് ക്ലർക്ക് തസ്തികയിലേക്കും 249 ഒഴിവാണ് ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതിനെതിരെ ഏപ്രിൽ 1-ാം തീയതിയാണ് പ്രസ്തുത ഒഴിവിന്റെ അനുസരിച്ച് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചത്. മെയ് 2-ാം തീയതിയാണ് അതിന്റെ അപേക്ഷ സ്വീകരിക്കുന്നതിനുള്ള അവസാന തീയതിയായിട്ടും തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇതിനെതിരെയാണ് ഹൈക്കോടതിയിലേക്ക് ഉദ്യോഗാർത്ഥികൾ, മുൻ റാങ്ക് ലിസ്റ്റിലുള്ള റാങ്ക് പട്ടികയിലുള്ള ഉദ്യോഗാർത്ഥികൾ കോടതിയെ സമീപിക്കുകയും പ്രസ്തുത വിജ്ഞാപനം തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് വരികയും ചെയ്തത്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സങ്കടം, നല്ല വിഷമം നൽകുന്ന ഒരു കാര്യമാണ് ഇത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പല ഉദ്യോഗാർത്ഥികളും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു രണ്ട് വിജ്ഞാപനങ്ങളാണ് കേരള ബാങ്ക് ക്ലർക്ക്, അതുപോലെ തന്നെ ഓഫീസ് അറ്റൻഡന്റ് ഈ തസ്തികയിലേക്കുള്ള വിജ്ഞാപനം. അപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനിയുള്ള വിജ്ഞാപനം നീട്ടി വയ്ക്കുന്നതനുസരിച്ച് പ്രസ്തുത ഉദ്യോഗാർത്ഥികൾക്ക്, ഏജ് ഓവർ ആയി വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ള ഭീതിയാണ് ഓരോ ഉദ്യോഗാർത്ഥികളെയും അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് വിജ്ഞാപനങ്ങൾ നീണ്ടുപോയാൽ പിന്നെ ഈ വർഷം ഏജ് ഓവർ ആയി പോകുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിന്നീടൊരു അവസരം ലഭിക്കാതെ വരുമോ എന്നുള്ള ഭീതിയാലാണ് നിരവധി കോളുകളാണ് ദിവസവും എന്നെ വിളിക്കാൻ നിരവധി ഉദ്യോഗാർത്ഥികളാണ് എന്നെ വിളിക്കാറുള്ളത്. പല ഉദ്യോഗാർത്ഥികളും സാറേ എനിക്ക് ഈ വർഷം ഏജ് ഓവർ ആയി പോകും, അല്ലെങ്കിൽ ഈ കേരള ബാങ്കിൻ്റെ ക്ലർക്ക് അതുപോലെ ഓഫീസ് അറ്റൻഡന്റ് വിജ്ഞാപനം ഏപ്രിൽ 1-ാം തീയതി തന്നെ വരുമോ, അല്ലെങ്കിൽ നീട്ടിവെക്കാൻ സാധ്യതയുണ്ടോ, അങ്ങനെ നീട്ടിവെച്ചാൽ ഞങ്ങൾക്ക് അവസരം നഷ്ടപ്പെടുകയില്ലേ, പെടുമോ എന്നുള്ള വളരെയധികം ചോദ്യങ്ങളാണ് ഓരോ ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ 3 മാസത്തേക്കാണ് ഈ കോടതി വിജ്ഞാപനം തടഞ്ഞിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാൻ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കെല്ലാം തന്നെ 3 മാസം കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ വിജ്ഞാപനം വീണ്ടും വരാൻ സാധ്യത ഉണ്ടെന്നാണ് നമുക്ക് ഇതിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.